ഇന്ത്യയിൽ വാർത്താ സമ്മേളനത്തിന് മുഖം കൊടുക്കാത്ത നരേന്ദ്രമോദി അമേരിക്കയിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ വിയർക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അദാനിക്കെതിരായ അമേരിക്കയിലെ കൈക്കൂലി കേസ് സംബന്ധിച്ച് ട്രംപുമായി ചർച്ച ചെയ്തോ എന്ന ചോദ്യത്തിന് മുന്നിൽ മോദി മറ്റു പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. 2007-ലെ കരൺ ഥാപ്പറുടെ അഭിമുഖം മുതൽ തുടങ്ങിയതാണ് നരേന്ദ്രമോദിയുടെ മീഡിയ ഫോബിയ, മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കാനുള്ള ഭയം. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിലൂടെയാണ് കരൺ അന്ന് മോദിയെ വെള്ളം കുടിപ്പിച്ചത്. അഭിമുഖത്തിൽ നിന്നും എഴുന്നേറ്റ് പോയ മോദിയെ ചായയും ഗുജറാത്തിയും മധുരവും നൽകി യാത്രയാക്കിയതിനെ കുറിച്ച് കരൺ ഥാപ്പർ പിന്നീട് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന പുസ്തകത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുമുണ്ട്. അതിനുശേഷം മൻ കി ബാത്തും അതുപോലെ എഴുതിക്കൊടുത്ത ചോദ്യോത്തരങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയാണ് മോദി മുന്നോട്ട് പോയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പായി മോദി നൽകിയ 82 പ്രീപെയ്ഡ് അഭിമുഖങ്ങൾ പ്രൊപ്പഗണ്ട ജേർണലിസത്തിന്റെ മകുടോദാഹരണങ്ങളായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ ഗോദി മീഡിയ അല്ല അമേരിക്കയിലെന്ന് മോദി ഈ ഒരൊറ്റ ചോദ്യത്തിലൂടെ മനസ്സിലാക്കി കാണും. അദാനിക്കെതിരായ അമേരിക്കയിലെ കൈക്കൂലി കേസ് ട്രംപുമായി ചർച്ച ചെയ്തു എന്നതായിരുന്നു സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം. ഉത്തരം: ഇന്ത്യ എന്റെ രാജ്യമാണ്, വസുധൈവ കുടുംബകമാണ്. രാഷ്ട്ര നേതാക്കൾ തമ്മിലുള്ള സംഭാഷണത്തിൽ വ്യക്തികളെ കുറിച്ച് ചർച്ച ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മോദി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. മോദി അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു പിന്നാലെ അദാനിക്കെതിരെ കുറ്റം ചുമത്താനായി ഉപയോഗിച്ച നിയമം ട്രംപ് പിൻവലിച്ചിരുന്നു. അതോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ വാർത്ത വലിയ ചർച്ചയാവുന്നത്. ട്രംപും മോദിയുമായുള്ള കൂടിക്കാഴ്ച അന്താരാഷ്ട്ര തലത്തിലടക്കം ചർച്ചയായിട്ടുണ്ട്. യുഎസിലെ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നാണ് US Securities and Exchange Commission അദാനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. സോളാർ പവർ കോൺട്രാക്ടുകളുടെ ഭാഗമായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് 265 മില്യൺ അദാനി കൈക്കൂലി നൽകിയെന്നതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. US ബാങ്കുകളിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും സമാഹരിച്ച തുകയാണ് ഇതിനായി വിനിയോഗിച്ചതെന്നാണ് ആരോപണം. വിദേശ വ്യക്തികൾ കൈക്കൂലി നൽകിയാൽ അമേരിക്കയിൽ കേസെടുക്കാനുള്ള നിയമമുണ്ട്. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ നിയമം തൽക്കാലത്തേക്ക് മരവിപ്പിക്കാൻ ട്രംപ് തീരുമാനമെടുത്തിരിക്കുകയാണ്. അത് അദാനിക്ക് താൽക്കാലിക ആശ്വാസമാകുമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയിലെത്തിയപ്പോൾ അദാനിയെക്കുറിച്ചുള്ള ചോദ്യം മോദിക്ക് നേരിടേണ്ടി വന്നത്. അമേരിക്കയിൽ പോലും അദാനിയുടെ അഴിമതി മോദി മറച്ചുപിടിക്കുകയാണെന്ന വിമർശനവുമായി തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിട്ടുണ്ട്. സുഹൃത്തിന്റെ പോക്കറ്റ് നിറക്കുന്നതാണ് വികസനമെന്ന് കരുതുന്നവർക്ക് രാജ്യത്തെ കൊള്ളയടിക്കുന്നതൊക്കെ ആഭ്യന്തര കാര്യമാണെന്ന് തോന്നുമെന്നതാണ് മോദിയുടെ വാക്കുകൾക്ക് രാഹുൽ നൽകിയ മറുപടി.